ഹൊസ്ദുർഗ്ഗ് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നടന്ന വരമഹാലക്ഷ്മി വ്രതപൂജ നിറഭക്തിയുടെ നിറമുള്ള കാഴ്ചയായി. കർക്കിടകത്തിലെ നാലാമത്തെ വെള്ളിയാഴ്ച സുമംഗലികൾ അനുഷ്ഠിക്കുന്ന സവിശേഷമായ വ്രതപൂജയാണിത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്നതിനായി ഐശ്വര്യത്തിന്റെയും ധനത്തിന്റെയും ദേവതയായ ലക്ഷ്മി ദേവിയെ ആരാധിക്കുന്ന വിശേഷ ദിനമാണ് വരലക്ഷ്മി വ്രതദിനം. കർക്കിടക മാസത്തിലെ നാലാമത്തെ വെള്ളിയാഴ്ചയാണ് സുമംഗലികൾ കൊണ്ടാടുന്ന ഈ അനുഷ്ഠാനം. ഇതിലൂടെ ഭർത്താവിനും മറ്റു കുടുംബാംഗങ്ങൾക്കും ക്ഷേമവും ഐശ്വര്യവും ദീർഘായുസ്സും സ്നേഹവുമെല്ലാം കൈവരുമെന്നാണ് വിശ്വാസം. കർണാടകം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലാണ് പ്രധാനമായും വരലക്ഷ്മി പൂജ കൊണ്ടാടാറുള്ളതെങ്കിലും അപൂർവമായി കേരളത്തിലെ ചില വിശ്വാസി സമൂഹവും ഇതനുവർത്തിക്കാറുണ്ട്. ഈ ദിവസം വരലക്ഷ്മിയെ ആരാധിക്കുന്നത് അഷ്ടലക്ഷ്മിയെ അഥവാ ലക്ഷ്മി ദേവിയുടെ 8 സ്വരൂപങ്ങളെയും ആരാധിക്കുന്നതിന് തുല്യമാണെന്നും കരുതിപ്പോരുന്നു. ശ്രീ, ഭൂ, സരസ്വതി, പ്രീതി, കീർത്തി, ശാന്തി, തുസ്തി, പുഷ്ടി എന്നിവയാണ് ലക്ഷ്മി ദേവിയുടെ 8 സ്വരൂപങ്ങൾ. ഇതിന്റെ ഭാഗമായി ഹൊസ്ദുർഗ്ഗ് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നടന്ന വരമഹാലക്ഷ്മി വ്രതപൂജയിൽ നൂറുകണക്കിന് വനിതകൾ പങ്കെടുത്തു. അതിരാവിലെ മുതൽക്ക് തന്നെ വിശ്വാസികൾ ക്ഷേത്രത്തിലേക്ക് എത്തിത്തുടങ്ങിയിരുന്നു. എങ്കിലും ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് പ്രധാന പൂജ നടന്നത്. കുങ്കുമാർച്ചന, കൈകളിൽ ചരടുകെട്ടൽ, വളകൾ അണിയിക്കൽ, കൈകാൽ വിരലുകളിൽ മോതിരം ധരിക്കൽ എന്നിവയായിരുന്നു പ്രധാന ചടങ്ങുകൾ. മേൽശാന്തി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, ഗണേഷ് ഭട്ട് എന്നിവർ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം മഹിളാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു അപൂർവമായ ഈ ആരാധന.
ഞങ്ങൾ ഈ പൂജ ചെയ്യാൻ തുടങ്ങിയിട്ട് 15 വർഷമായി. ഇത് സുമംഗലിയവർ വ്രതം പിടിച്ചിട്ട്, രാവിലെ ഒന്നും കഴിക്കാതെ വ്രതം പിടിച്ചിട്ട് ഈ പൂജ ചെയ്യുന്നു. പിന്നെ ഒരു 2 മാസം മുമ്പേ ഞങ്ങളെല്ലാം തയ്യാറി നടത്തുന്നതാണ്. ബ്ലൗസ് പീസ്, അരിശിന, കുങ്കുമം എല്ലാം കൊടുക്കും, നൂലും എല്ലാം കൊടുക്കും. പിന്നെ കർക്കിടക മാസം ലാസ്റ്റ് വെള്ളിയാഴ്ച, അവസാനത്തെ വെള്ളിയാഴ്ച ഈ പൂജ ചെയ്യും. ഫസ്റ്റ് ഫസ്റ്റ് അഞ്ചാള്, 10 ആളെല്ലാം ഉണ്ടായി. ഇപ്പം അങ്ങനല്ല, ഇപ്പോൾ 1000 ആൾ വരുന്നുണ്ട്. 500 പൂജ ഉണ്ടാവും. 500 പെണ്ണുങ്ങൾക്ക് എല്ലാം ഞങ്ങൾ ഇതെല്ലാം കൊടുക്കും. തേങ്ങ, ഇതല്ല, ബ്ലൗസ് പീസ്, നൂല്, വളകൾ, മഞ്ഞൾ, കുങ്കുമെല്ലാം കൊടുക്കും. പിന്നെ ഉച്ചക്ക് ഭക്ഷണം എല്ലാവർക്കും, ആര് വന്നാലും ഉച്ചക്ക് ഭക്ഷണം ഉണ്ടാവും. 1000 ആൾക്ക് ഭക്ഷണം ഉണ്ടാവും.
പിന്നെ ലളിത സഹസ്രനാമം അർച്ചന പറഞ്ഞിട്ട് ദേവിക്ക് അർച്ചന എല്ലാവർക്കും അർച്ചന കൊടുക്കും.
വരലക്ഷ്മി വ്രതത്തിന് പിന്നിലെ ഐതിഹ്യം ഇപ്രകാരമാണ്. പണ്ട് മഗധരാജ്യത്തിൽ കുണ്ഡിന്യപുര എന്ന പട്ടണത്തിൽ ചാരുമതി എന്നൊരു സ്ത്രീ താമസിച്ചിരുന്നു. അവളുടെ ഭക്തിയിൽ സംപ്രീതയായ മഹാലക്ഷ്മി സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെടുകയും വരലക്ഷ്മിയെ ആരാധിക്കാനും ആഗ്രഹങ്ങൾ പ്രാർത്ഥിക്കാനും ആവശ്യപ്പെട്ടു. പൗർണമിക്ക് മുമ്പുള്ള ശ്രാവണ മാസത്തിലെ വെള്ളിയാഴ്ചയാണ് പ്രാർത്ഥന നടത്താൻ നിർദ്ദേശിച്ചത്. ചാരുമതി തന്റെ സ്വപ്നം വീട്ടുകാരോട് വിശദീകരിച്ചപ്പോൾ അവരും പൂജ നടത്താൻ അവളെ പ്രോത്സാഹിപ്പിച്ചു. ഗ്രാമത്തിലെ മറ്റു സ്ത്രീകളും പൂജ നടത്തുന്നതിൽ അവളോടൊപ്പം ചേർന്നു. കീർത്തനങ്ങളോടൊപ്പം വരലക്ഷ്മി ദേവിക്ക് നിരവധി മധുര പലഹാരങ്ങളും നേദിച്ചു. പരമശിവനെ ഭർത്താവായി ലഭിക്കാൻ പാർവതി ഈ വ്രതം അനുഷ്ഠിച്ചു എന്നൊരു ഐതിഹ്യവുമുണ്ട്. ഐശ്വര്യവും സന്തോഷവും തേടി പാർവതി നടത്തിയ പൂജയാണിത്. ഇത് പിന്തുടർന്നാണത്രേ കുടുംബത്തിന്റെ മുഴുവൻ ആരോഗ്യത്തിനും സമ്പത്തിനും അറിവിനും വേണ്ടി സുമംഗലികളും വരലക്ഷ്മി വ്രതം അനുഷ്ഠിക്കാൻ തുടങ്ങിയത്. News bureau, Kanhangad.